OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.
പ്രക്ഷേപണത്തിന്റെ 75 സംവത്സരങ്ങൾ പിന്നിടുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തെക്കുറിച്ചുള്ള ഓർമ്മകളുമായി ഒരു പരമ്പര, ഓർമ്മയുടെ അറകൾ.
കോഴിക്കോട് ആകാശവാണിയിൽ പ്രോഗ്രാം എക്സിക്യൂട്ടീവായിരുന്ന നാടക കലാകാരനായ അബ്ദുള്ള നന്മണ്ടയുടെ ആകാശവാണിയുമായുള്ള ഓർമ്മകൾ അവസാന ഭാഗം.
ആകാശവാണി കോഴിക്കോട്. ലളിതഗാനങ്ങൾ. ഈ മഞ്ഞും കുളിരും എന്നാരംഭിക്കുന്ന ഗാനം. ഗാനരചന അബ്ദുള്ള നന്മണ്ട, സംഗീതം എൻ സുകുമാരൻ. ഗായകർ സതീഷ് ബാബു, ഉഷാദാസ്.
ഈ മഞ്ഞും കുളിരും കാറ്റും ഈ കാറ്റിന്നലകൾ തേടും തീരം, ഇത് പുതിയൊരു പുതിയൊരു തീരം.
ഞാൻ എഴുതിയ എല്ലാ നാടകങ്ങളിലും കേന്ദ്ര കഥാപാത്രം ഖാനായിരുന്നു. അത് ആ കഴിവ് നോക്കി മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ അപൂർണം എന്ന് പറയുന്ന ഒരു ടേപ്പ് അദ്ദേഹം മരിച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ കിട്ടി ലൈബ്രറിയിൽ നിന്ന്. ആ ടേപ്പും അതിൻ്റെ സ്ക്രിപ്റ്റും അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് കൊടുത്തു, ഇത് ബാപ്പയുടെ സ്വത്താണെന്ന് പറഞ്ഞുകൊണ്ട്. അപൂർണം എന്ന നാടകം അവസാനിക്കുന്നത് കടൽക്കരയിൽ ഒരു ചെറിയ പെൺകുട്ടിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ കഥാപാത്രം ഒരു നിത്യരോഗിയാണ്. ഈ കുട്ടിയാണെങ്കിൽ ഒരു നിഷ്കളങ്കയായ കുട്ടിയാണ്. ആ കുട്ടിയോട് പറഞ്ഞുകൊണ്ടാണ് ആ നാടകം അവസാനിക്കുന്നത്. മോള് പൊയ്ക്കുള്ളൂ, അതാ നോക്ക്, ആകാശത്തിൽ സൂര്യൻ അസ്തമിക്കുകയായി, ഇനി അധിക നാളുകളില്ല എനിക്കും. ഇങ്ങനെയാണ് ആ നാടകം അവസാനിക്കുന്നത്. ആ നാടകം കഴിഞ്ഞ് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഖാനിന് ഇങ്ങനൊരു അസുഖമുണ്ടെന്ന് നമ്മളൊക്കെ അറിയുന്നത്. ആ നാടകം പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതവും അവസാനിച്ചു. ഖാൻ്റെ മുമ്പേ അതിപ്രശസ്തനായൊരു വ്യക്തിയാണ് കൊടുങ്ങല്ലൂർ. പക്ഷേ കൊടുങ്ങല്ലൂരിൻ്റെ ഒരു പ്രകൃതി എന്ന് പറഞ്ഞാൽ ഞാനെല്ലാം ചെയ്യുന്നു എന്ന ഒരു ഭാവം ഒരിക്കലും ഉണ്ടാവില്ല. ഒരു സ്ക്രിപ്റ്റ് കയ്യിൽ കിട്ടിയാൽ അതെങ്ങനെ അതിമനോഹരമാക്കണം എന്ന് നമ്മൾ പഠിക്കേണ്ടത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. എഴുത്തുകാരൻ മാത്രമല്ല ഒരു സൃഷ്ടി നന്നാക്കുന്നത്, അത് എഡിറ്റ് ചെയ്യുന്ന ആൾ കൂടിയാണ്.
തിക്കോടി മാഷായിരുന്നല്ലോ ആകാശവാണിക്ക് വേണ്ടിയിട്ട് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ നാടകം ചെയ്ത ഒരു വ്യക്തി.
തീർച്ചയായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടത്, നമ്മളിപ്പോൾ ഇന്ന് രാത്രി 9:30 നാടകം വേണം, പക്ഷെ സ്ക്രിപ്റ്റ് ആയിട്ടില്ലെങ്കിൽ ഇന്ന് രാവിലെ റെക്കോർഡ് ചെയ്യാൻ പറയും അദ്ദേഹം. ഇന്ന് രാവിലെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു ഷീറ്റ് എഴുതി സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോയി നമ്മളത് റിഹേഴ്സൊക്കെ കഴിഞ്ഞ് അഭിനയിച്ച് തീരുമ്പോഴേക്കും അടുത്ത ഷീറ്റ് വരും, പിന്നീട് അടുത്ത ഷീറ്റ് വരും. നമ്മളാ നാടകം റെക്കോർഡ് ചെയ്യുന്നത് തീരുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റും തീരും. അതാണ് അദ്ദേഹത്തിൻ്റെ നാടകത്തിൻ്റെ സവിശേഷത.
പിന്നെ വേറൊന്ന് ഈ ദേശീയ നാടകങ്ങളാണ്. എല്ലാ നിലയങ്ങളും ഒരുമിച്ച് ഒരേ സമയത്ത് പ്രക്ഷേപണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്ക്രിപ്റ്റൊക്കെ വെച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഭാഷ അല്ലെങ്കിൽ അവിടുത്തെ ഒരു കൾച്ചർ, ഒരു സംസ്കാരം, അതിൻ്റെയൊക്കെ പല വ്യത്യാസങ്ങളും ഉണ്ടാവാറുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇന്ത്യയിലാകെ കിട്ടുന്ന നല്ല സ്ക്രിപ്റ്റുകളിൽ ഒന്നായിരിക്കും ദേശീയ നാടകത്തിൽ വരിക. അധികം ഹിന്ദിയിലായിരിക്കും. എല്ലാ ഭാഷകളിൽ നിന്നും എടുക്കുന്ന സ്ക്രിപ്റ്റാണല്ലോ ദേശീയ നാടകത്തിൽ വരാറുള്ളത്. അപ്പോഴേ ഏറ്റവും നല്ല സ്ക്രിപ്റ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്, ഹിന്ദിയിലായിരിക്കും മിക്കവാറുള്ളത്. അത് മൊഴിമാറ്റം നടത്തുകയാണ് ഏറ്റവും വലിയ പ്രയാസം. പദാനുപദ തർജ്ജമയാണെങ്കിൽ നാടകം ഡ്രൈ ആവും. അങ്ങനെ കിട്ടുന്ന സ്ക്രിപ്റ്റ് ഒരു മൊഴിമാറ്റം നടത്താൻ ഒരാളെ കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രയാസമായിരുന്നു. നാടകൃത്തിന്റെ അതേ വികാരത്തോടു കൂടി തന്നെ അത് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട് ഒരുപാട് നാടകങ്ങൾ, അങ്ങനെ കോഴിക്കോടും ചെയ്തിട്ടുണ്ട്,
മാഷെ സംബന്ധിച്ചിടത്തോളം മാഷ് ഒരുപാട് ചിത്രീകരണങ്ങൾക്ക് ഒക്കെ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
കുറേയേറെ ലളിതഗാനങ്ങൾ ആകാശവാണിക്ക് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട്. ഒരുപാട് സംഗീത ശില്പങ്ങൾക്കൊക്കെ പലതും ശബ്ദം കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
എങ്ങനെയാണ് നമ്മൾ ഈ സ്ക്രിപ്റ്റിനോട് നീതി പുലർത്തുകയാണോ ചെയ്യുക, അതോ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു വഴി ഉണ്ടാക്കുകയാണോ ചെയ്യുക?
നമുക്ക് ഒരാൾ എഴുതിയതുപോലെ മറ്റൊരാൾക്ക് എഴുതാൻ പറ്റില്ല, ഒരാൾ അഭിനയിക്കുന്നത് പോലെയും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ശ്രോതാക്കൾക്കും നമ്മുടെ ടൈറ്റിൽ നമ്മുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അറിയാം, നമ്മുടേതായ ഒരു ശൈലി അതിൽ വരും. അത് സ്വാഭാവികമാണല്ലോ. അപ്പോഴല്ലേ നമ്മൾ നമ്മളാവുന്നുള്ളൂ, എഴുത്തുകാരൻ എഴുത്തുകാരനാവുന്നുള്ളൂ, മറ്റ് പരിഭാഷകനല്ലേ.
പിന്നെ മാഷ് പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആകുമ്പോൾ ചിലപ്പോൾ ചില ശുപാർശകളൊക്കെ വരാറുണ്ട്. ചില പരിപാടികൾ നിർബന്ധമായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവർ തന്നെ കത്തുകളൊക്കെ ഡയറക്ടറേറ്റിലേക്കും മന്ത്രിമാർക്കൊക്കെ അയക്കാറുണ്ട്. അങ്ങനെ ഒരു അനുഭവം മാഷ്ക്കുണ്ടായിട്ടുണ്ടല്ലോ, അതെന്തായിരുന്നു?
ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്പോക്കൺ വേർഡ് കൈകാര്യം ചെയ്യുമ്പോൾ ഒരു വചനാമൃതം ഞാൻ തിരിച്ചയച്ചു. അന്ന് AP മെഹറലിയാണെന്ന് സ്റ്റേഷനിൽ ചാർജുള്ളത്. അതിൻ്റെ ഒരാൾ ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യനാണ്, ഒരല്പം ഒരു ശുണ്ടിയെടുക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ആ തിരിച്ചയച്ച സ്ക്രിപ്റ്റായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് എന്തുകൊണ്ടാണിത് തള്ളിയതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പ്രക്ഷേപണ യോഗ്യമല്ല, അതുകൊണ്ടാണ്. അത് നിങ്ങളെങ്ങനെയാണ് തീരുമാനിക്കാമോ? ഞാൻ പറഞ്ഞു, അത് തീരുമാനിക്കാനാണ് എന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ഞാൻ സ്റ്റേഷൻ ഡയറക്ടർ അടുത്ത് പറയുന്നതാണ്. അദ്ദേഹം ഇത് തീരുമാനിക്കുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പക്ഷേ ആ സ്ക്രിപ്റ്റും ഒരു പരാതിയും പ്രസിഡന്റിന് അയച്ചു. അന്ന് KR Narayan പ്രസിഡന്റാണ്. അവിടുന്ന് ഒരു കത്ത്, അത് അവിടെയുള്ളൊരു ക്ലാർക്കായിരിക്കും, സ്റ്റേഷൻ ഡയറക്ടർക്ക് അയച്ചു, ഇത് പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ ആ കത്തും സ്ക്രിപ്റ്റും ഞാൻ കൊണ്ടുവന്ന് എൻ്റെ മേശയിൽ വെച്ചു. അദ്ദേഹം വീണ്ടും വന്നു. പക്ഷേ ഇത് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, ഇത് കൊടുക്കേണ്ട ആൾ പ്രസിഡൻ്റല്ല, ഇതിനോട് അധികാരപ്പെടുത്തിയിരിക്കുന്നത് എന്നെയാണ്, ഞാനാണത് തീരുമാനിക്കേണ്ടത്. കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മേഖല ഭയങ്കര പ്രയാസം, എന്താ ഇനി ഉണ്ടാവും? ഞാൻ പറഞ്ഞു, ഒന്നും വരില്ല, ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
മാഷ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ആകാശവാണിയിൽ?
ഓരോ പ്രക്ഷേപണം കഴിയുമ്പോഴും നമുക്ക് സന്തോഷമാണ്, സംതൃപ്തിയാണ്. RN Pillai sir ഡയറക്ടറായിരുന്നപ്പോൾ വളരെ കർശനമായിട്ട് പ്രോഗ്രാം നിയന്ത്രിച്ചിരുന്ന ആളാണ്. അപ്പോഴാണ് CH Muhammad Koya മരണമടയുന്നത്. ഞാൻ വന്നപ്പോൾ ക്രിസ്ത്യൻ കോളേജിൻ്റെ അടുത്ത് എത്തിയപ്പം അവിടെയൊക്കെ ബ്ലോക്കായി. ഇവിടെ ഇങ്ങോട്ട് വാഹനങ്ങളൊന്നും വിടുന്നില്ല. ഞാൻ അവിടെ നടക്കാൻ തുടങ്ങി രാവിലെ. അന്ന് ഈ റെക്കോർഡിങ്ങിന് പ്രക്ഷേപണത്തിന് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡ്യൂട്ടിക്ക് ഇട്ടിരുന്നത് പി മെഹറലി എന്നെയായിരുന്നു. ഞാൻ അവിടെ നടന്ന് ഇവിടെ വരുമ്പോഴേക്കും ഒരുപാട് സമയം 10 മണിയും കഴിഞ്ഞ് 10:30 ആയി കഴിഞ്ഞിരുന്നു. ആരോ കയറി SD-യോട് പറഞ്ഞിങ്ങനെ അയാൾ ഇങ്ങനെ തന്നെയാണ്, അയാൾ സമയത്തെത്തൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് ശരിയാണെന്ന് തോന്നിയിട്ട് എന്നെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഗേറ്റിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ് രാവിലെ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വന്നിട്ട് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ്, യെസ് ഗുഡ് മോർണിംഗ് മൂപ്പർ ഗൗരവത്തിൽ പറഞ്ഞ് എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല. അങ്ങനെ എൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞ് സമയത്ത് തന്നെ പ്രക്ഷേപണം ചെയ്തപ്പോൾ രാവിലെ ദേഷ്യം പിടിച്ച അദ്ദേഹം വിളിച്ചിട്ട് എന്നെ അഭിനന്ദിക്കുകയാണ്, ഇത്രയും മനോഹരമായിട്ട് ഒബിച്ചറി ചെയ്തു എന്നുള്ളത്. വളരെ നന്നായിട്ട് ആളുകൾക്ക് കേൾക്കും വളരെ ഫീലിംഗ് ഉണ്ടാകുന്ന തരത്തിൽ, കരച്ചിൽ വരുന്ന തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, അത് ഒരു അനുഭവമുള്ളത്. രണ്ടാമത്തത്, ഒരു 15 മിനിറ്റുള്ള നാടകം എഴുതി അവതരിപ്പിച്ചിരുന്നു. ആ നാടകം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയായിരുന്നു: ലോകാലോകങ്ങളുടെ പാലക, ഇക്കാണായ ഭൂമിയിലെങ്ങാൻ ഒരു ജീവൻ നിന്നിലേക്ക് എളുപ്പം മടക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ ആ ഭാഗ്യം എനിക്ക് നൽകാൻ കൃപയുണ്ടാകണമേ വിഭു. ഇത് ഞാൻ എഴുതിയത് എൻ്റെ ഏക സഹോദരി ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ്, സെറിബ്രൽ ഹെമറേജ് കാരണം. ആ നാടകം പ്രക്ഷേപണം ചെയ്തപ്പോൾ പിറ്റേന്ന് തന്നെയാണെന്ന് തോന്നുന്നു, അല്ലെ അതിൻ്റെ അടുത്ത ദിവസമോ എൻ്റെ സഹോദരി മരിച്ചു. K Narayanan നായരായിരുന്നു സ്റ്റേഷൻ ഡയറക്ടർ. അദ്ദേഹത്തിന് എഴുതി, എൻ്റെ സിസ്റ്റർ മരിച്ചു, ഞാൻ കുറച്ച് ദിവസത്തേക്ക് അവധിയാണ്, അനുവദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ K Narayanan Nair എന്ന സ്റ്റേഷൻ ഡയറക്ടർ ഒരു ഇൻലൻഡ് ലെറ്ററിൽ എനിക്കൊരു കത്തെഴുതി. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു ആ ദുഃഖത്തിലും. അദ്ദേഹം എഴുതിയ കത്തിൻ്റെ വാചകം തുടങ്ങുന്നതാണ്, the very first sentence of your playlet drew my full attention എന്നാണ് ഇംഗ്ലീഷിൽ. ഈ 1-2 സന്ദർഭങ്ങളിലാണ് ഞാൻ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ട് എനിക്ക് ഉള്ളിൽ ഒരു സമാധാനം, ഒരു സന്തോഷം തന്നത്.
ഇവിടെ നിന്ന് പോയതിന് ശേഷം എങ്ങനെയാണ് മാഷിന്റെ ഒരു സാംസ്കാരിക പ്രവർത്തനങ്ങൾ?
ഇവിടുന്ന് പോകുന്ന ആ റിട്ടയർമെൻറ്റ് ദിവസം ഒരാൾ എന്നോട് ചോദിച്ച ഒരു സുഹൃത്ത്, മാഷിക്കിനി എന്താണ് പരിപാടിയെന്ന്. ഞാൻ പറഞ്ഞു, ഈ ഗേറ്റ് കടന്ന് എനിക്ക് ഈ ബീച്ചിലൂടെ ഒന്ന് സ്വതന്ത്രമായി ഒരു മൂളിപ്പാട്ടും പാടി ഈ മണൽപ്പരപ്പിലൂടെ കടലയും കുറിച്ച് ഒന്ന് ചുമ്മാ നടക്കണം എന്ന് പറഞ്ഞു. എന്താ അങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ 26 വർഷം രാവിലെ കയറി വരുമ്പോഴും വൈകുന്നേരം ഇറങ്ങിപ്പോകുമ്പോഴും ഈ ബീച്ചിലുള്ള ആൾക്കാർ സന്തോഷവാന്മാരായി പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. എനിക്കും തോന്നിയിട്ടുണ്ട് ഒരിക്കലിങ്ങനെ എനിക്കും നടക്കണമെന്ന്. പക്ഷെ അന്നൊന്നും കഴിഞ്ഞിരുന്നില്ല. അതാണ് എനിക്ക് ആദ്യം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ തന്നെയാണ് ചെയ്തത്. 5 മണിക്ക് ഇറങ്ങി ഞാൻ ബീച്ചിലൂടെ മെല്ലെ ഒന്ന് നടന്നു.
കടലേ നീലക്കടലേ, നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ? കടലേ നീലക്കടലേ. ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്ത രാവുകളുണ്ടോ?
അവസാനം തോന്നുന്നത് ഈ ബ്രസീലിയൻ നോവലിസ്റ്റ് പൗലോ കൊയ്ലോയുടെ ഒരു വാചകമുണ്ടല്ലോ, the alchemist എന്ന നോവലിൽ. ആ വാചകം എങ്ങനെയാണ്? ഒരാൾ അതിതീവ്രമായി എന്തെങ്കിലും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കഠിനമായി ശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ അയാൾക്കത് നേടിക്കൊടുക്കാൻ വേണ്ടി ഈ ലോകം മുഴുവൻ ഗൂഢാലോചന നടത്തുമെന്ന്. ഞാനതുപോലെ തന്നെയാണ് എൻ്റെ അനുഭവവും എൻ്റെ ജീവിതവും. എന്തായാലും പറഞ്ഞു പോവുകയാണ്, ഇനിയൊരു ജീവിതം ഉണ്ടാവുകയാണെങ്കിൽ ദൈവമേ, ഈ കടൽ തീരത്ത് തന്നെ, ഈ ആകാശവാണി അത്ഭുത ഗേഹത്തിൽ തന്നെ ഇനിയും എനിക്കത് തരണേയെന്ന്.
അപ്പോൾ താങ്കൾ താങ്കളുടെ ഔദ്യോഗിക ജീവിതത്തെക്കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞു. പിന്നെ ആകാശവാണിയിലുള്ള നമ്മുടെ അനുഭവങ്ങൾ ഇതൊക്കെ ശ്രോതാക്കളുമായിട്ട് പങ്കുവച്ചു. വർഷങ്ങൾക്ക് ശേഷം ആകാശവാണിയിൽ വരുമ്പോൾ ഒരു പ്രക്ഷേപകന് തോന്നുന്ന പല വികാര വിചാരങ്ങളും ശ്രോതാക്കളുമായിട്ട് സംവദിച്ചതിന് ആകാശവാണിയുടെ കൃതജ്ഞത അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഓർമ്മയുടെ അറകളിൽ ഇതുവരെ പങ്കെടുത്ത് സംസാരിച്ചത് അബ്ദുള്ള നന്മണ്ട.
OPEN FORUM, തുറസിന്റെ തുറമുഖങ്ങൾ.